Hi guys, welcome back to our channel. ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോ കാണുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാകണം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ രാവിലെ തന്നെ കഞ്ഞിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുറത്തുള്ള വിറകടുപ്പിലാണ് കേട്ടോ കഞ്ഞിയൊക്കെ വെക്കുന്നത്. അപ്പോൾ അതേ തീയൊക്കെ കത്തിപ്പിടിച്ചിട്ടുണ്ട്. നമുക്ക് ചായക്കുള്ള വെള്ളം വെക്കാം. അപ്പോൾ അതേ ചായ ഏകദേശം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ദോശയൊക്കെ എല്ലാവരും ഉണ്ടാക്കി ഉണ്ടാക്കി കണ്ട് കണ്ട് നിങ്ങൾ കുറേ മടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ അതൊന്നും കൂടുതലൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കുറച്ച് ലെങ്തായി പോകത്തില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ചായയൊക്കെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ ചായ കുടിച്ചിട്ടാണല്ലോ ഓരോ മലയാളികളുടെയും ഒരു ദിവസം തുടങ്ങുന്നത്. അപ്പോൾ എല്ലാ ചായ ഇല്ലാതെ എന്ത് മലയാളി എന്ന് പറഞ്ഞ കണക്ക് ഇത് അടിപൊളി കിടിലൻ ചായ ഇതാ തിള തിള തിളച്ചു കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ദേ നമുക്ക് ചായയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തോരനും അതൊക്കെ ഉണ്ടാക്കേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും പയറ് തോരനൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ പയർ തോരനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് നേരത്തെ വെക്കും കേട്ടോ. നേരത്തെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചേക്കും ഫ്രീ ആവുന്ന സമയത്ത്. അതുപോലെ അതിനാവശ്യമായിട്ടുള്ള തേങ്ങയും ചതച്ച് ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ മുതലേ ഇന്ന് കറണ്ട് പണി തന്നുകൊണ്ടിരിക്കുക ഗൈസ്. നേരത്തെ അരച്ച് വെച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ഇതേ നമ്മുടെ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക അപ്പോൾ ഒന്ന് മെഴുക്ക് പുരട്ടിയെടുക്കണം. മെഴുക്ക് പുരട്ടിയെടുക്കുന്നതാണ് ഇവിടെ നമ്മുടെ ഇച്ചായനും പിള്ളേർക്കൊക്കെ ഇഷ്ടം. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മുടെ നീളത്തിനിങ്ങനെ അരിഞ്ഞ് എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ല, നമ്മുടെ ഞാനിവിടെ പയർ മാത്രമായിട്ട് വയ്ക്കത്തില്ല കേട്ടോ. പയറും ക്യാരറ്റും ഒരുമിച്ച് മിക്സ് ചെയ്താണ് വെക്കുന്നത്. അങ്ങനെ വയ്ക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് കേട്ടോ. ഒന്ന് മാത്രം വയ്ക്കുമ്പോൾ അത്ര ഇഷ്ടമല്ല. അതേസമയം ക്യാരറ്റ് മാത്രം വെച്ചാലും ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ഒരു എന്താ മധുരം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കറണ്ടില്ലാത്തത് കൊണ്ട് ചെറിയ നമ്മുടെ പ്രകാശത്തിൻ്റെ കുറച്ച് ദൗർലഭ്യമുണ്ട് ഗൈസ്. പിന്നെ വിൻഡോ ഓപ്പൺ ആയതുകൊണ്ട് ചെറിയ സൂര്യപ്രകാശമൊക്കെ അടിക്കുന്നുണ്ട്. അതാണിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഒരു ലൈറ്റൊക്കെ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇതേ നമ്മൾ കുറച്ച് നേരം അടച്ചൊക്കെ വെച്ച് കൊടുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടാനുള്ളതാണ്. വെണ്ടയ്ക്ക നീളത്തിന് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു പകുതി സവാള, പിന്നെ ഒരു 2 പച്ചമുളകും അതുപോലെ നീളത്തിന് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനങ്ങ് ഒരു ആവേശത്തിൽ ഒഴിച്ചപ്പോൾ ഇച്ചിരി ഓയിൽ കൂടിപ്പോയി ഗൈസ്. സാരമില്ല, നിങ്ങളിതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി നോക്കിയും കണ്ടൊക്കെ ഉണ്ടാക്കണം കേട്ടോ. കുറച്ചൊക്കെ ഒഴിച്ചാൽ മതിയേ. ഞാനങ്ങ് ഒഴിച്ചപ്പം അങ്ങ് കുറച്ച് കൂടിപ്പോയി. പിന്നെ കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാം ഒന്ന് ഷടപ്ടേ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ വെണ്ടയ്ക്കയും മുളകും സവാളയും കൂടി ആഡാക്കി കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ല, നല്ല ഓയിൽ ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. നിങ്ങളപ്പോൾ എപ്പോഴും ഓയിലൊക്കെ ഒഴിക്കുമ്പോൾ നോക്കി കണ്ടൊക്കെ ഒഴിക്കണം കേട്ടോ. കൂടിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ വെണ്ടയ്ക്കയ്ക്ക് ഒരു വഴുവഴുപ്പുണ്ട്. ആ വഴുവഴുപ്പ് കാരണം എനിക്ക് ഈ സാധനം അത്ര ഇഷ്ടമില്ല. ഇവിടെ നമ്മുടെ ചായനൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സംഭവം. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് തൂക്കലും തുടയ്ക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇതിവിടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വീടൊക്കെ ഒന്ന് തൂത്ത് ഒതുക്കുന്നുണ്ട് കേട്ടോ. തൂത്തോണ്ടിരുന്നപ്പോൾ അമ്മ എന്തോ ചോദിക്കുന്നുണ്ട്, അതാണ് ഇടയ്ക്ക് അങ്ങോട്ട് വർത്താനം പറയുന്നത് കേട്ടോ. അപ്പോൾ കറണ്ടിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? കറണ്ട് ഇടയ്ക്ക് വന്നും പോയി വന്നും പോയി നിൽക്കുന്നുണ്ട്. ദേ ഇപ്പോൾ ഉണ്ട് കറണ്ട്, ഇച്ചിരി കഴിഞ്ഞ് പിന്നെയും പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇന്നത്തെ കറണ്ടിൻ്റെ അവസ്ഥ. എന്താണ് കാര്യമെന്നൊന്നും അറിയത്തില്ല. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ ഗൈസ്? ഇവിടെ ചെറുതായിട്ടൊക്കെ മഴയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും സേഫ് അല്ലയോ? എല്ലാവരും സേഫായിട്ട് അടിപൊളിയായിട്ടൊക്കെ ഇരിക്കൂ. ഇത് തൂത്ത് കഴിഞ്ഞു. അപ്പോൾ വീടൊക്കെ തുടച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ അവിടെ ഫ്രണ്ടിൽ കാർ പോർച്ചിന് വേണ്ടിയിട്ട് കുറച്ച് പണി നടക്കുന്നത് കൊണ്ട് അപ്പോൾ ഇച്ചിരി പൊടിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ പഴയ ഫർണിച്ചറിൻ്റെ കടയൊക്കെ പൊളിച്ചതാണല്ലോ, നിങ്ങളാ വീഡിയോ കണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇച്ചിരി പൊടിയും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇച്ചിരി പൊടിയൊക്കെ ഉണ്ട്. അപ്പം പുറത്തൊക്കെ ഒന്ന് തുടച്ചിടുവാണ് കേട്ടോ. സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ച് അകത്തുമൊക്കെ എല്ലാം ഞാനങ്ങ് നേരത്തെ പിടിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇച്ചിരി ലെങ്തായി പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അതുകൊണ്ട് കുറേ പേര് ഡേ ഇൻ ലൈഫ് വീഡിയോ ഇടുവോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ചിലർക്കൊന്നും ഇങ്ങനെ വീഡിയോ കാണുന്നതൊന്നും ഇഷ്ടം ഉണ്ടാവില്ല, ചിലർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ലൈക്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ പിന്നെ നമ്മുടെ RDCയിൽ നടക്കുന്നത് കൊണ്ട് നമ്മൾ നമ്മുടെ രാമചന്ദ്രനിലെ വസ്ത്രശേഖരങ്ങളുടെ കലവറയിലോട്ട് നമ്മളിങ്ങനെ പോയി കേട്ടോ. അങ്ങനെ ആടി സെയിലൊക്കെ അല്ലയോ, ആടിയാകുമ്പോൾ നമ്മൾ വിട്ട് കളയാൻ പാടില്ലല്ലോ ഗായ്സ്. ഭയങ്കര ആടി സെയിലും വമ്പിച്ച ആദായ വിൽപ്പനയൊക്കെ നടക്കുക. അപ്പം നമ്മുടെ നെയ്യാറ്റിൻകരയുള്ള രാമചന്ദ്രനിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ ഇതേ എൻ്റെ അമ്മേ എന്തു പറയാനാണ്, പൊളപ്പനാണ് കേട്ടോ. വസ്ത്രങ്ങളുടെ ശേഖരമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എൻ്റെ അമ്മ എവിടെ നിന്ന് തുടങ്ങണം എവിടെ നിന്ന് എടുക്കണമെന്നൊക്കെയുള്ള ആകപ്പാടെ കൺഫ്യൂഷനിൽ എന്തൊക്കെയോ വലിച്ചു വാരി കൈ കിട്ടിയതൊക്കെ ഞാൻ എടുത്ത് കേട്ടോ. അങ്ങനെ ഇതാ കുറേ ഇതിൻ്റെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ഇടാനെങ്കിൽ ഒരു ദിവസം ഫുള്ള് ഇടേണ്ട വീഡിയോ ഉണ്ടാകും കേട്ടോ. അതുകൊണ്ട് എല്ലാം ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഫോണുമൊക്കെ പിടിച്ച് നടക്കുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ മടിയൊക്കെയാണ്. നമ്മുടെ പുള്ളിക്കാരനുള്ള പുള്ളിയാണ് കേട്ടോ വീഡിയോ ഇച്ചിരി എടുത്ത് തന്നെ. അപ്പോൾ അതേ കുറേയൊക്കെ നമ്മൾ എല്ലാം കൂടി കുറേ അങ്ങ് വാരിക്കൂട്ടി കേട്ടോ. പിള്ളേർക്കും ഇച്ചായനും എനിക്കൊക്കെ അങ്ങ് കുറേ അങ്ങ് മേടിച്ചോട്ടോ. ആടി സെയിലല്ലേ, ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഓഫ്, പിന്നെ 50% ഡിസ്കൗണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പറ്റുന്ന പോലെ കുറച്ചൊക്കെ തന്നെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ രാമചന്ദ്രനിലൊക്കെ വന്നിട്ടില്ലാത്തവരൊക്കെ വരണം കേട്ടോ. എനിക്ക് എല്ലാം കൂടി ഒരു കുടക്കീഴിൽ കിട്ടും കേട്ടോ. ഡ്രസ്സ്, ചെരുപ്പ്, ബാഗ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമായപ്പോൾ പിള്ളേർക്ക് ഈവനിങ് സ്നാക്സിനൊന്നുമില്ല. അപ്പോൾ കുറേ ദിവസമായിട്ട് ഈ സംഭവം മേടിച്ച് വെച്ചിട്ട് കടയിൽ പോയപ്പോൾ കണ്ടതാണ്. ഇത് നമ്മളിങ്ങനെ വറുത്ത് കോരിയെടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മളിത് പാക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ലൂസാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചത്. ഇങ്ങനെ മേടിച്ചുണ്ടാക്കുന്നതാണ് നല്ലതെന്ന് വെച്ചാൽ കടയിലൊക്കെ അവർ എത്ര ദിവസമായോ ഓയിലൊക്കെയാണെന്ന് ഉണ്ടാക്കി വെച്ചേക്കണേന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ മേടിച്ചുണ്ടാക്കിയാൽ നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള ഓയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാ സംഭവമൊക്കെ പൊട്ടിച്ച് വെച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് ഓയിൽ കമ്മിയാന്ന് കയ്യിൽ. അപ്പോൾ ഉള്ള ഓയിൽ എന്തായാലും എടുത്തതല്ലയോ എന്ന് ഓർത്ത് ഇത് ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഓയിൽ. പിന്നെ മേടിക്കാനൊന്നും പോയില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറഞ്ഞ് ഗൈസ് ഞാനതങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് വറുത്ത് കോരി കേട്ടോ. നല്ല കൊള്ളാം സംഭവം, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതേ ഈ ചെറുതായിട്ടിരിക്കുന്ന സംഭവമൊക്കെ എണ്ണയൊക്കെ കുടിച്ച് നല്ല വീർത്ത് വരുന്നുണ്ട് ഉണ്ടല്ലേ. ഇതിന് ഇച്ചിരി ഓയിൽ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. നമ്മൾ പപ്പടമൊക്കെ വറുത്ത് കോരുന്നത് പോലെ നല്ലതുപോലെ എണ്ണയിൽ കിടന്നങ്ങോട്ട് കുളിച്ച് വരണം കേട്ടോ. എങ്കിലേ അത് നല്ല സൂപ്പറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് മാത്രം, കുറച്ചേ വറുത്തെടുത്തുള്ളൂ കേട്ടോ. എണ്ണ കമ്മിയായതുകൊണ്ട് കുറച്ച് മാത്രം വറുത്ത് കോരിയെടുത്തു കേട്ടോ. അപ്പം നിങ്ങളിതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ ഗൈസ്? അപ്പോൾ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി കഴിക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലയിടത്തു നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല ഇച്ചിരി ഉപ്പ് കൂടുതലായിരിക്കും. ഇതാണെങ്കിൽ അങ്ങനെ ഉപ്പും കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റായിരുന്നു കേട്ടോ. ഉപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഈ ബിങ്കോ ലൈസ് അതൊക്കെ മേടിച്ച് കൊടുക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനത്തെയൊക്കെ നമ്മൾ തന്നെ വീട്ടിൽ മേടിച്ച് വറുത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ കഴിച്ചോളും കേട്ടോ. അപ്പം നമുക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ എടുത്ത് കുറച്ച് കുറച്ച് നടക്കാം. അപ്പോൾ ഇത് ഞാനൊരു സൈഡിൽ നിന്ന് ഉണ്ടാക്കി വയ്ക്കുന്നുണ്ട്, ഒരു സൈഡിൽ നിന്ന് കടമുറി കടമുറി കഴിച്ചും തീർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വറുത്ത് കോരലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷട്ടപ്പടേ നടന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി ഗായ്സ്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ് ചെയ്തിട്ടില്ലെങ്കിലും ഒന്ന് സബ്ബൊക്കെ ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. കണ്ടില്ലേ അതൊക്കെ ഇങ്ങനെ വീർത്തി വരുന്ന കണ്ടില്ലയോ? എണ്ണ കമ്മിയായത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നല്ലതുപോലെ ബൊമ്മി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഷടപടേ നമ്മുടെ വീഡിയോ. ഇത് പെട്ടെന്ന് കഴിഞ്ഞ് പോയതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗെയ്സ്? അപ്പോൾ ഞങ്ങളുടെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നമ്മുടെ വീഡിയോക്കായി നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കൂ. വീണ്ടും നല്ല കിടുക്കാച്ചി പുതുപുത്തൻ വീഡിയോസായിട്ടൊക്കെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും കേട്ടല്ലോ. അപ്പോൾ അതേ ആവശ്യമുള്ളത് നിങ്ങൾ കൊടുത്തോട്ടോ. പല പല കളറുണ്ട് കേട്ടോ. യെല്ലോ, വൈറ്റ്, പിങ്ക്, ഒരു റെഡിഷ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും ഞാൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം പൊളപ്പനായിട്ടുണ്ടല്ലേ. പല പല ഡിസൈൻസിലൊക്കെയാണ് കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചതുപോലെയും എല്ലാം ഉണ്ട്. ഞാൻ തന്നെ ഒന്നെടുത്തങ്ങോട്ട് അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. കൊള്ളാം കേട്ടോ. നല്ല ഉപ്പൊക്കെ നല്ല കറക്റ്റ് പാകത്തിനായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗായ്സ് നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒത്തിരി thanks. Okay, അപ്പോൾ നെക്സ്റ്റ് ഒരു നല്ല കിടക്കാച്ചി വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും thanks for watching. Love you all. Bye bye. Tata. See you. See you again.